തരാ.
Making food for Rosa.
Rosa ആകെ ഒരു പണി ചെയ്യുന്ന റോസോയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്നല്ലേ.
അതെന്താ റോസ അങ്ങനെ പറയുന്നേ?
ആകെ ഒരു പണിയെടുക്കും.
അതല്ല അങ്ങനെ പറയുന്നത്.
റോസോന്റെ കുക്കറും റോസോന്റെ ഭക്ഷണവും
റോസോയുടെ കുക്കറും റോസോയുടെ ഫുഡും റോസോയുടെ ഭക്ഷണവും.
ഫുഡും ഇത് മാത്രമേ ഉണ്ടാക്കൂ.
ബാക്കിയെല്ലാം നീ ഉണ്ടാക്കുന്നില്ല ഭംഗിയായിട്ട്. റോസ വന്ന സമയത്ത് പിന്നെ പരാതിയൊന്നും പറയാൻ പറ്റത്തില്ല, രുചിയില്ല എന്നും പറഞ്ഞ്.
എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി. പാവം അത് വെക്കുന്നതിന് മുന്നേ ചൂടാണെങ്കിലും കഴിച്ച് തീർത്തോടും.
ഈ എരിവ് കൂടിയാലും ഉപ്പ് കൂടിയാലും മുളക് കൂടിയാലും റോസ വിഷയമല്ല. പക്ഷെ ബാക്കിയുള്ളവരങ്ങനെയല്ല.
റോസോയ്ക്ക് ആകെ ഒരു ചിക്കന്റെ ഒരു മണം വന്നാൽ മതി.
ആ ചിക്കൻ്റെ മണം അടുക്കളയിലും പച്ചച്ചോറ് പോകും. പക്ഷെ അങ്ങനെ ഒന്നല്ല കേട്ടോ, റോസൊക്കെ നല്ല ഫുഡ് തന്നെ ഉണ്ടാക്കും.
റോസോ ആയിട്ട് ജനിക്കണമെന്ന് വിചാരിക്കുന്ന അടുത്ത ജന്മം അതുപോലെയാ നോക്കുന്നത്.
ആ അതാണ്.
ഇവിടെ മനുഷ്യനെ നോക്കുന്നേക്കാട്ടും നന്നായി റോസോനെ.
2 നേരം 3 നേരം വൃത്തിക്ക് ഇവളുടെ ഭക്ഷണം കഴിക്കുന്ന ഒരേ ഒരാള് റോസ മാത്രം.
എൻ്റെ റോസോ റോസോ എന്ന് കേൾക്കുമ്പോ തന്നെ റോസോ അവിടെ ഇരുന്ന് ചെവി കോർത്തിങ്ങനെ നിപ്പുണ്ടാവും.
എന്നാ അവന് അങ്ങനെയുള്ള വല്ല അവനങ്ങനെയുള്ള വല്ല വിചാരമുണ്ടോ? അതുമില്ല.
അവനതിൻ്റെ വിചാരമില്ല.
അവനങ്ങനത്തെ വിചാരമൊന്നുമില്ല.
അവൻ എൻ്റെ പയറിൽ കൂടെ എങ്ങനെ ഓടിച്ചാടാം എന്നാണ് അവൻ്റെ ചിന്ത.
ആ അതാ.
ഇന്ന് ഞാൻ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് കുരയ്ക്കും.
ഈ
ഞാൻ പറഞ്ഞു, നീയേ വെള്ളം പച്ചക്കറിക്ക് നനയ്ക്കുമ്പേ ഞാൻ നിനക്ക് ചാടാനല്ല, ഇതിലൂടെ എങ്ങനെ ഓടി നിൻ്റെ
വെള്ളം ആ പയറ് ആ ഇത് വെച്ചോണ്ട് അതിലൂടെ കയറാറുണ്ട്. ഒരു ഇത് വെച്ച് കമ്പി വേലി വെച്ചില്ലേ, അതുകൊണ്ട് അവിടെ കയറാറുണ്ട്.
ആ അതുകൊണ്ട് രക്ഷപ്പെട്ടത്.
അത് നല്ലൊരു ഓപ്ഷനാണ്,
അവനെ മാത്രം പേടിച്ചാ ഞാൻ അങ്ങനെ ചെയ്തേ.
അത് നല്ല കാര്യമാണ്. പക്ഷെ എലീന്റെ പൂച്ചനുണ്ടാവും ഇതൊക്കെ.
എലി ഇപ്പൊ അപ്പുറത്തെ പറമ്പിൽ നിന്ന് വരുന്നത് ഞാനെന്ത് ചെയ്യാനാ?
ആ അതിന് സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പുറം കൊണ്ടുപോകുന്ന സമയത്ത് സ്മെല്ല് പിടിക്കുന്നുണ്ട്. ഇവിടെ ഒരു പത്തല് ബാക്കി കേട്ടോ.
റോസോന്റെ ഫുഡാ, റോസോന്റെ ചിക്കനാ. എന്താ റോസോന്റെ ചിക്കൻ തീർന്നു പോയോരാ?
പാർട്സ്, ചിക്കൻ പാർട്സ്
റോസോന്റെ ചിക്കൻ പാർട്സ്.
ഇത് കഴുകി വെച്ചതാണ്, എന്നാലും ഒന്നും കൂടി ജസ്റ്റ് കഴുകണേ.
റോസോ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എൻ്റെ പേര് ഒന്ന് രണ്ട് വട്ടമൊന്നും അല്ല, അങ്ങനെയൊന്നും പറയാറില്ലല്ലോ, എന്ത് പറ്റിയാവോ?
പ്രത്യേകിച്ച് അമ്മ
അത് ഞാൻ പറയാറേ ഇല്ല അവനെ പറ്റി.
പറയുന്നുണ്ടെങ്കിൽ ആകിനെ പറയും, ഇത്രേ പറയാറ്.
ഞാൻ ആകെ അവനെ നിങ്ങൾ വഴക്ക് പറയുമ്പോൾ മാത്രമേ അവരെ ഞാൻ സോപ്പിട്ട് പോവുള്ളൂ.
ആ
അന്നേരം എനിക്ക് സങ്കടം വരും. അവൻ കുരുത്തക്കേട് കളിക്കുമ്പോൾ രായേട്ടൻ വല്ലാണ്ട് അവനെ വഴക്കും പറയും, അടിയും കൊടുക്കും. അടി കിട്ടുന്ന സങ്കടം വരും എനിക്ക്.
അടിയിപ്പം ആര് കുരുത്തക്കേട് കളിച്ചാലും മനുഷ്യനായാലും മൃഗായാലും പറഞ്ഞാൽ മനസ്സിലാവും.
അതുകൊണ്ടിപ്പം അനുസരണ പഠിച്ചു.
മനസ്സിലായില്ലേ?
ആ
ആ അതാ വേണ്ടത്. അനുസരണ വേണം.
ഇപ്പൊ റോസോയിനെ ചെയ്യല്ലേടാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അത് നിർത്തും.
ഇതൊക്കെ അവളെ
ഇത്രയും പറഞ്ഞല്ലേ, എന്റെ റോസോനെയും കൂടെ കാണിക്കാം.
കായ്.
സത്യം, റോസോ റോസോ എന്ന് പറയുന്ന കേട്ടിട്ട് അവനിങ്ങനെ നിക്കുവാടാ. അതിന്റെ ഉള്ളിൽ വെട്ടമൊന്നും കാണുന്നില്ല അല്ലേ റോസോ? നിന്റെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ, നിന്നെ കാണുന്നില്ല. ഇവിടുത്തെ ലൈറ്റ് ഇല്ലടി.
അത് മെയിൻ ലൈറ്റ് ഉണ്ട് അമ്മ.
ആ മെയിൻ ലൈറ്റ് ഇട്.
പാപ്പ പറഞ്ഞു ഇടണം.
മെയിൻ ലൈറ്റ് ഇട്ടാലേ എന്റെ റോസോനെ കാണാൻ പറ്റുള്ളൂ. ആ റോസാ, ആ ദർക്കേ ചെല്ലടാ റോസോനെ. പോയവൻ നീ എന്നാ വണ്ടി പോകുമ്പത്തേക്ക് അവന്റെ ഒരു ശ്രദ്ധ. നീ ഇങ്ങോട്ട് നോക്കടാ, നീ താഴെ കൂടെ
എന്നാ പിന്നെ എന്തൊക്കെ വണ്ടി പോകുന്നുണ്ട്, ഏതൊക്കെ വണ്ടി പോകുന്നുണ്ട്?
അതെന്താ പൂച്ച പോകുന്നുണ്ടോ? അത് വണ്ടി പോകുന്നേടാ, ഓട്ടിക്കൂടെ വണ്ടി പോട്ടെ.
അവന് ഷോ എടുക്കണ്ടേ കുറച്ചൊക്കെ? റോസിന് ഷോ ആക്കി ഇറക്കണ്ടേ കുറച്ച്?
എന്തിനാടാ റോസോ? റോസോ എന്താ നിന്നായിരുന്നുണ്ടോ നിൽക്കുന്നത്? നോക്ക്
റോസ റോസയാണ്.
റോസോ, അയ്യോ ഭയങ്കര സ്നേഹം സ്നേഹം. എന്റെ മേത്ത് തൊടരുത് നീ. ഞാൻ നിന്നെ എവിടെ വേണമെങ്കിലും തടവി തരും. അയ്യോ കുഞ്ഞു വാവയാണേ.
ചീത്ത. റോസോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം പറഞ്ഞു.
റോസ പറയണ ഇനിയിപ്പത്.
2 ദിവസം കരച്ചാ മതി.
റോസോ ആരെ വെറുതെ നോക്കുന്നു?
ഹൂ, റോസയ്ക്ക് ട്രീറ്റ്.
ഇവിടെ എടുത്താ, ഇവിടെ ഇതെടുത്തോ.
ഇതാ റോസ,
അങ്ങോട്ട് അല്ല, സൈഡിലേക്ക് അങ്ങോട്ടേക്ക്.
ഇതാ Rose.
Come, sit here. Come, sit here. Hold down, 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 hold down.
ഏ, ഒന്നും ചെയ്യല്ലേ, നീ ഒന്നും ചെയ്യണ്ട. treat എടുക്കുന്നുണ്ട്, സൂം ചെയ്തിട്ടുണ്ട്.
Stay. Stay.
അല്ല, ഞാൻ
അയ്യോ, ഞാൻ
ആവേശമുണ്ടോ? പതുക്കെ
ആ അവന് ടേസ്റ്റ് നോക്കാൻ പോലും നേരില്ല, എന്താ തന്നേന്ന്. എടാ അത് ടേസ്റ്റ് നോക്കി കഴിക്കടാ.
പതുക്കെ, സ്ലോ സ്ലോ. അതൊക്കെ കഴിച്ചോ കണ്ടോ?
അമ്മയൊന്നും അല്ലല്ലോ ഉണ്ടാക്കിയല്ലേ?
Slow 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 slow.
എന്റെ നാടാ.
റോസൊക്കെയാണ് പഠിക്കുന്നത്.
Stay. No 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 no.
ഓ, വന്നു തിന്നു.
Stay there. Stay.
അത് നിന്നെ നിലത്ത് വെച്ചേ.
അവ
അല്ല, എന്റെ കൈ അടക്കാൻ വേണ്ടി. യെസ്.
അതിന് നേരം ഉണ്ടോ? അതെന്താന്നറിയാ?
ഇതാ ഇപ്പൊ 3
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
2 1.
കം, ശരിയാ.
റോസ കഴിഞ്ഞതാ, കഴിഞ്ഞു.
കൂടാ കൂടാ കൂടാ.
ഇവിടെ ഇനി ഒന്നും ചെയ്യണ്ട.
സ്റ്റേ. ആ.
മോണിക്ക.
അവരൊക്കെ പിള്ളേരൊക്കെ സിറ്റ് പറഞ്ഞിരിക്കും.
ആ, ഡെറിക്ക് പറഞ്ഞിരിക്കും.
അടുത്ത് പോയി പറ.
റോസ അപ്പുറത്ത് നോക്കട്ടെ. പിന്നെ അപ്പു പറഞ്ഞ ഇപ്പൊ കേട്ടത് തന്നെ.
നീ പറയുന്ന ഇപ്പൊ കേൾക്കാനാണോ
റോസോന്ന് വിളിക്കാം. റോസോ സിറ്റ്.
റോസ ഇങ്ങനെ, ഓ വലിയ ഫോമാക്കൊന്നും വേണ്ട, ഞാൻ വലിയ. ഇപ്പൊ റോസ വിചാരിക്കുന്നുണ്ടാവും, ഓ നിങ്ങൾ.
ഡെറിക്കെ നോക്കട്ടെടാ, നാണക്കേടായല്ലോടാ. ഇത്രയും വലിയ നാണക്കേടിന് ഡെറിക്കിനുണ്ടോ?
അങ്ങനെയൊന്നല്ല പറയണ്ടേ, അതെ.
അവള് പറഞ്ഞപ്പോഴാ കേട്ടുള്ളൂന്ന്.
സിറ്റാ.
അല്ല, അതിപ്പോ പറഞ്ഞതാ.
ഇവിടെ വാ. ഇവിടെ, ഇവിടെ, ഇവിടെ. സ്റ്റേ.
ഡെറിക്കേ, ഇനി ഇതിലും വേദം ഡെറിക്ക് കരയുവാ ദൈവമേ. റോസ നോക്ക്, ഡെറിക്ക് കരയുന്നു.
എനർജി മൊത്തം പോയി.
അതെ.
എന്താ?
ആ, അത് കേട്ടില്ലാന്ന്, അവൻ പറഞ്ഞത് അനുസരിച്ചില്ല അത്.
എടാ, ഇരിക്കുന്ന ഒരു ഡോഗിനോട് പിന്നെ സിറ്റ് പറയരുത്. അവൻ ഓൾറെഡി ഇരുന്നിട്ടാണല്ലേ, ഫുൾ ഡൗണാ പറയണ്ടേ.
റോസ്.
ആ, സാരമില്ല, കരയണ്ട. ഡെറിക്കിന് നമുക്ക് നോക്കാലോ. റോസ, നീ എന്താ പറഞ്ഞ കേക്കാണ്ടിരുന്നേ?
റോസ, ഫുൾ ഡൗൺ, ഫുൾ ഡൗൺ പറ.
ആ.
ഫുൾ ഡൗൺ.
ആ, ഇനി ഡെറിക്കിന്.
ആ, അടുത്ത് പോയി പറയും. ഇവിടെ കൈ കൊണ്ടിങ്ങനെ അടിക്കും. ആ, യാ, സൂപ്പർ. ഓക്കെ.
അതാണ് കരഞ്ഞ് വെള്ളം ഒഴുകി.
ഹാപ്പി അല്ലേ? ആ, അപ്പൊ പറഞ്ഞ കേൾക്കുന്ന മനസ്സിലായി.
റോസ കുറച്ച് നേരത്തെ ഇങ്ങനെ ഒന്ന് തൊള്ള പൊട്ടി വെക്കണ, ഒന്ന് മിണ്ടാണ്ടിരിക്കണ, രാത്രി.
Is down.
റോസ ഇങ്ങനെ, ഇപ്പൊ നീ പറയുന്ന ഇപ്പൊ എനിക്ക് കേൾക്കാനാണല്ലോ പണി, എനിക്ക് വേറെ പണിയില്ലേ.
ഓക്കെ.
കരഞ്ഞല്ലോ.
Good boy.
By.